കൊല്ലം റേഡിയോ വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ച് തിങ്കൾ. നമസ്കാരം, കൊല്ലം റേഡിയോ വാർത്തകളിലേക്ക് സ്വാഗതം. തലക്കെട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ ഇടതുമുന്നണിയിൽ കടുത്ത അതൃപ്തി. തിരുവനന്തപുരത്തെ തോൽവിയിൽ മേയർക്കെതിരെ പടയൊരുക്കം. നടിയെ ആക്രമിച്ച കേസ്: വിചാരണ കോടതിക്കെതിരെ അതിജീവിതയും മഞ്ജു വാര്യരും രംഗത്ത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ട് യു ഡി എഫ് എംപിമാർ ഇന്ന് പാർലമെന്റിൽ പ്രതിഷേധിക്കും. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഭീകരാക്രമണം, പന്ത്രണ്ട് മരണം. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ഇരുപത് പരമ്പരയിൽ ഇന്ത്യയ്ക്ക് തകർപ്പൻ ജയം. വാർത്തകൾ വിശദമായി. കേരള രാഷ്ട്രീയം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം ഇടതുമുന്നണിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിക്ക് കാരണം മേയർ ആര്യ രാജേന്ദ്രന്റെ ജനകീയതയില്ലായ്മയും ധാർഷ്ട്യവുമാണെന്ന് മുൻ കൗൺസിലർ ഗായത്രി ബാബുവും K S R T C driver യദുവും വിമർശിച്ചു. എന്നാൽ ഒരിഞ്ചു പോലും പിന്നോട്ടില്ലെന്ന വാട്സാപ്പ് സ്റ്റാറ്റസുമായി മേയർ രംഗത്തെത്തി. മലപ്പുറത്തെ പൊന്മുണ്ടം പഞ്ചായത്തിലെ തോൽവിയിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിനെതിരെ പരസ്യമായി രംഗത്തെത്തി. അതേസമയം പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയെ തടയാൻ കോൺഗ്രസ് സി പി എം സഖ്യസാധ്യതകൾ സജീവമാകുകയാണ്. എം എം മണിയുടെ വിവാദ പരാമർശത്തെ മന്ത്രി വി ശിവൻകുട്ടി തള്ളി. ജനങ്ങളെ ആക്ഷേപിക്കുന്നത് പാർട്ടിയുടെ രീതിയല്ലെന്ന് മന്ത്രി പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് സമ്മതിച്ച് മണിയും പിന്നീട് നിലപാട് തിരുത്തി. നടിയെ ആക്രമിച്ച കേസ്. നടിയെ ആക്രമിച്ച കേസിലെ വിധിയിൽ വിചാരണ കോടതിയെ രൂക്ഷമായി വിമർശിച്ച് അതിജീവിത രംഗത്തെത്തി. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ലെന്ന് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാക്കിയ അവർ അപ്പീൽ നൽകുമെന്ന സൂചനയും നൽകി. ആസൂത്രണം ചെയ്തവർ പുറത്തുണ്ടെന്ന് മഞ്ജു വാര്യരും സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് ഇതെന്നു ഭാഗ്യലക്ഷ്മിയും പ്രതികരിച്ചു. കൊട്ടേഷൻ നൽകിയത് സ്ത്രീയാണെന്ന പൾസർ സുനിയുടെ മൊഴി അന്വേഷിക്കാത്തതിൽ കോടതിയും പോലീസിനെ വിമർശിച്ചിട്ടുണ്ട്. ദേശീയം. ഗവർണർ സുപ്രീംകോടതി തർക്കം വി സി നിയമനത്തിൽ പുതിയ തലത്തിലെത്തി. ചാൻസലർക്കുള്ള അധികാരം കോടതി പരിഗണിക്കുന്നില്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കുറ്റപ്പെടുത്തി. ദില്ലിയിൽ വായുമലിനീകരണം റെക്കോർഡ് നിലയിലെത്തിയതോടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു. അമ്പത് ശതമാനം ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിച്ചു. അന്താരാഷ്ട്രം. ഓസ്ട്രേലിയയെ നടുക്കി സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ ഭീകരാക്രമണം. വെടിവയ്പിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. അക്രമികളിൽ ഒരാൾ പാകിസ്ഥാൻ സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതിനിടെ അക്രമിയെ ധീരമായി നേരിട്ട പഴക്കച്ചവടക്കാരൻ അഹമ്മദ് അൽ അഹമ്മദിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കായികം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ട്വന്റി ഇരുപതിൽ ഇന്ത്യയ്ക്ക് ഏഴ് വിക്കറ്റ് ജയം. ഇതോടെ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ രണ്ട് മുതൽ ഒന്ന് വരെ മുന്നിലെത്തി. ഇതിഹാസ താരം ലയണൽ മെസ്സി മുംബൈയിലെത്തി സച്ചിൻ തെണ്ടുൽക്കറുമായി കൂടിക്കാഴ്ച നടത്തി. മെസ്സി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണും. സിനിമ. രജനികാന്ത് ചിത്രം ജയിലർ രണ്ട് will വിദ്യ ബാലനും വിനായകനും എത്തുന്ന വാർത്ത ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം മമ്മൂട്ടിയുടെ കളങ്കാവൽ വെറും ഏഴ് ദിവസം കൊണ്ട് അമ്പത് കോടി ക്ലബിൽ ഇടം പിടിച്ച് തരംഗമാവുകയാണ്.
ആരോഗ്യവാർത്ത. മഞ്ഞുകാലത്ത് തണുത്ത വെള്ളത്തിലുള്ള കുളി ഹൃദയാരോഗ്യത്തിന് വെല്ലുവിളിയായേക്കാം എന്ന് വിദഗ്ധർ. രക്തക്കുഴലുകൾ ചുരുങ്ങാൻ ഇത് കാരണമാകും. അതിനാൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാനും പോഷകാഹാരം കഴിക്കാനും ശ്രദ്ധിക്കുക. കൊല്ലം റേഡിയോ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.